Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current energy and current situation of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ആ ഒരു കറണ്ട് എനർജി, അവരുടെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ current situation and current energy എന്താണ്. Current situation and current energy of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ കറണ്ട് എനർജി എന്താണ്. Current situation and current energy of your relationship, current situation of your person, current energy and current situation of your person. Archangels, guardian angels, archangels, special current situation and current energy of your person, current situation and current energy of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്. Current situation and current energy of your relationship, of your person and your relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്, സിറ്റുവേഷൻ എന്താണ്. Okay, give me the clarity. Okay, Page of Swords. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് എന്നുള്ളത്. Okay, Four of Pentacles. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തി അവരുടെ ലൈഫിലുള്ള എന്തിനേക്കാളും വാല്യൂ നിങ്ങൾക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ ആയിരിക്കാം. അവർ അവരുടെ ജീവിതത്തിൽ ഏതോ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയത് ചിലപ്പോൾ അവർ മറ്റെന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു പ്രയോറിറ്റി നൽകിയ സമയത്തായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു ചേർന്ന ഒരു സ്ട്രഗിൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ, കരിയർ പ്രോബ്ലം, അല്ലെങ്കിൽ മറ്റ് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു ഒപ്പോസിഷൻ, ഇങ്ങനെയുള്ള എന്തൊക്കെയോ ചില കാരണങ്ങളാൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ആ കാര്യങ്ങളെല്ലാം ഓർത്ത് റിഗ്രറ്റ് ചെയ്യാണ്. നിങ്ങളെ വിട്ടു പോകാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിനു വേണ്ടി നിങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് ആ ഒരു ഇമ്പോർട്ടൻസ് അവരിപ്പോൾ നിങ്ങൾക്ക് കൊടുക്കുകയാണ്, അവരുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്, നിങ്ങൾക്ക് അത്രയും ഒരു മൂല്യം അവർ നൽകുകയാണ് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ പ്രപ്പോസ് ചെയ്ത് വരാൻ ആഗ്രഹിക്കുകയാണ്. അതായത് സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ അവർ നിങ്ങളെ സമീപിച്ചത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ അത്രയും ഇംപ്രസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. അത്രയും അവർ തയ്യാറെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരിക്കലും തന്നെ നിങ്ങൾക്കിടയിൽ വരരുത് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഒരു സെപ്പറേഷൻ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യമായിരുന്നു. അതായത് നിങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് യൂണിവേഴ്സ് തന്നെ ഡിസിഷൻ എടുത്ത് നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയതാണെന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, രണ്ട് പേരുടെ എനർജി ഉണ്ട്. രണ്ട് പേരും ഈ ഒരു സമയത്ത് വളരെയധികം ഡിപ്രസ്ഡ് ആണ്. അതായത് മറ്റൊരു കാര്യത്തിനും അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്നിലേക്കും ഫോക്കസ് ചെയ്യാനോ കഴിയാത്ത സിറ്റുവേഷൻ, രണ്ടു പേർക്കും സെയിം സിറ്റുവേഷൻ ആണ് എന്ന് കാണുന്നുണ്ട്. Okay, then current situation, yes, തീർച്ചയായിട്ടും അവരുടെ സിറ്റുവേഷൻ വളരെയധികം വേഴ്സ്റ്റാണ്. അതായത് അവർക്ക് ഒരു തരത്തിലും അവരുടെ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല. അവരുടെ ഹൃദയത്തിൽ അത്രത്തോളം ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അവരൊരുപാട് ശ്രമിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പഴയ രീതിയിൽ കൊണ്ടുവരാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം പ്രതിബന്ധങ്ങളാണ്, തടസ്സങ്ങളാണ് കാണുന്നത്. അതിനെല്ലാം ആ വ്യക്തി അത്രയും അത്രയും ആഴത്തിൽ വേദനിക്കുന്നു എന്നാണ് കാണുന്നത്. അവരുടെ സിറ്റുവേഷൻ വളരെയധികം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന കാർഡാണ് നമുക്ക് വരുന്നത്. ആൻഡ് യെസ്, ഇപ്പോൾ അവരുടെ എനർജി എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും അവർക്ക് നഷ്ടമാവുന്നു, നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടമായി പോകുന്നു, അവർക്ക് വീണ്ടെടുക്കാൻ കഴിയുകയില്ലേ എന്നൊക്കെയുള്ള ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഈ വ്യക്തിയിലുണ്ട് എന്ന് കാണുന്നുണ്ട്. എങ്കിലും അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു അട്രാക്ഷൻ ഭയങ്കരമായിട്ട് വലുതാകുന്നു. അതായത് ആ അട്രാക്ഷൻ അവർക്ക് കൂടി കൂടി വരുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അവർ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസ് ആണ് അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. പക്ഷേ സാഹചര്യങ്ങളാണ് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, യെസ്, പക്ഷേ അവരുടെ ആ ഒരു ധൈര്യം ഇപ്പോഴും അവർ കൈവിടുന്നില്ല. അവരുടെ വിശ്വാസം അവർ കൈവിടുന്നില്ല. അവർക്കറിയാം എന്ത് വിധേനയും അവർക്ക് ഈ പ്രണയം തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്ന്. അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാണ്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ആകർഷിക്കാനായി ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി മേ ബി അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റിംഗ് മെത്തേഡ്സ് ചിലപ്പോൾ സ്വീകരിച്ചിട്ടുണ്ടാവാം. നിങ്ങളും ഈ ഒരു സമയത്ത് ഈ രീതിയിൽ അവരെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ടെക്നിക്സ്, എസ്പെഷ്യലി അത് ഒരു സ്ക്രിപ്റ്റിംഗ് മെത്തേഡായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ആ ഒരു സെയിം കാര്യം ഈ വ്യക്തിയും ചെയ്യുന്നുണ്ട്. അതായത് ഈ വ്യക്തി അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. കാരണം അത്രത്തോളം അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ആഗ്രഹിക്കുകയാണ് എന്നാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Current energy of your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? Current energy of your person, current energy and current situation of your person. Clarification. Okay, yes, definitely ഈ വ്യക്തി അത്രത്തോളം ഡിപ്രസ്ഡ് ആണ്, അത്രത്തോളം ഒരു ലോസ് ഫീലിംഗ് അവരിലുണ്ട്. ഒരുപാട് ചിന്തകൾ അവരുടെ മനസ്സിനെ വല്ലാത്ത രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. മാനസികമായിട്ട് അത്രയും അവർ തകർന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ ആ ഒരു കറണ്ട് സിറ്റുവേഷൻ തന്നെയാണ് നമുക്ക് ഓരോ കാർഡ്സും ക്ലാരിറ്റി നൽകുന്നത്. അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും അവരുടെ ആ ഒരു സാഹചര്യത്തോട് അവർ ഫൈറ്റ് ചെയ്ത് നിൽക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റിയും ഇമ്പോർട്ടൻസും കൊടുക്കുന്നത് നിങ്ങൾക്കാണ്, നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിനാണെന്ന് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവരെടുത്ത തീരുമാനം തെറ്റായിരുന്നു, അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നെല്ലാം ഈ വ്യക്തി അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഈ സാഹചര്യത്തിൽ അത്രയധികം റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുത്തിട്ടുണ്ടാവാം. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഒരുപാട് രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്, love ഓഫർ ചെയ്യുന്നുണ്ട് മറ്റ് വ്യക്തികളിൽ നിന്നും. പക്ഷെ ഒന്നും തന്നെ നിങ്ങൾക്ക് പകരമല്ല എന്നുള്ളൊരു തിരിച്ചറിവിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. ആൻഡ് ഫൈനലി യെസ്, അവർ ഏത് രീതിയിലെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഗ്രോത്ത് ഉണ്ടാവണം, ഒരു റീബർത്ത് ഉണ്ടാവണം എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവർ തയ്യാറാണ്. എന്ത് കാര്യങ്ങൾ ത്യജിച്ചാണെങ്കിലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നിലകൊള്ളും എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് ആ ഒരു പ്രതീക്ഷ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട്. അവർക്ക് ആ ഒരു സന്തോഷത്തിലാണ് അവർ ഓരോ ദിവസവും തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. അവർ ഇപ്പോൾ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രതികൂലമായിട്ടുണ്ട് എങ്കിലും ഒരു ഡിവൈൻ ടൈമിൽ അവർ നിങ്ങളുടെ അരികിൽ വന്നു ചേരും. അത് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു മൊമെൻറ്റായി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ആ വ്യക്തി വന്നു ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. Okay, ഈ ഒരു സമയത്ത് ആ വ്യക്തിയിൽ നിന്നുള്ള message, we are made for each other. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. And I feel empty without you. I am changing and learning some hard lessons right now. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു എംപ്റ്റിനെസ് ആണ് അവർ ഫീൽ ചെയ്യുന്നത്. ഒരുപാട് മാറ്റങ്ങളിലൂടെ ആ വ്യക്തി കടന്നു പോകുന്നുണ്ട്. ഒരുപാട് ലെസൺസ് ഈ ഒരു സമയത്തോടകം അവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെയും വ്യക്തമാക്കുന്നത്. ഒരുപാട് ഒരുപാട് അവർ നിങ്ങളില്ലാണ്ട് ഒരുപാട് ബാഡായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. Okay, and then I am trying to hear my heart. Okay, അപ്പോൾ അവരുടെ ഹൃദയം, അവരുടെ ഇന്റ്യൂഷൻ എന്താണ് പറയുന്നത് എന്നവർ കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി അവർ ഒരുപാട് ലോജിക്കലായിട്ട് തിങ്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. I fail to express my true feelings for you. നിങ്ങളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ, അവരുടെ ഫീലിങ്സ് ഒക്കെ അവർ മറച്ചു വെച്ചതിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. അവരുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടിരിക്കുകയാണെന്നൊക്കെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. I am watching from the outside. Okay, നിങ്ങളെ അവർ സോഷ്യൽ മീഡിയയിലൂടെ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, ചേസ് ചെയ്യുന്നുണ്ട്. Let's work on our dreams together. Okay, അപ്പോൾ ഒരുമിച്ച് ചേർന്ന് ഈ life ഇനി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. Let's heal together. Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് വരുന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേരുന്നതിനെ പറ്റി, നിങ്ങളാണ് അവരുടെ ലൈഫിലെ ആ ഒരു ഹീലിംഗ് എനർജി ആയിട്ട് അവർ കാണുന്നത് എന്നൊക്കെ നിങ്ങളോട് പറയുകയാണ്. Okay, right now I am realising that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. Okay, ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് അവരുടെ സെൽഫിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് അല്ലെങ്കിൽ ഒരു ചിന്തയാണ് നിങ്ങളെ അവരിൽ നിന്ന് വേർപെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അവരോട് ക്ഷമിക്കാനായിട്ട് നിങ്ങളോട് പറയുകയാണ്. അത്രയും അവർ എന്താണ് ഇമോഷണലായിട്ട് തന്നെയാണ് നിങ്ങളോട് സോറി പറയുകയാണ്. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. You are more than just a friend. Okay, നിങ്ങൾ അവരുടെ ഫ്രണ്ട് മാത്രമല്ല എന്നും ചിന്തിക്കുന്നുണ്ട് ഈ വ്യക്തി. And I am looking at your picture all the time. എപ്പോഴും അവർ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship.
Okay, see red colour. Okay, red colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. Letter G, talkative, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിരിക്കാം. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ടോക്ക്, നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യത കാണുന്നുണ്ട്. today ജനുവരി 11 11 എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ടൊരു കണക്ഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഡിസംബർ മന്ത് കിട്ടിയിട്ടുണ്ട്. spiritual പാത്ത് ഇഷ്ടമുള്ളവരുണ്ടാവാം. spiritual പാത്ത് ഈ ഒരു സമയത്ത് ചൂസ് ചെയ്യുന്നവരുണ്ടാവാം. ലെറ്റർ I, lovable ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. നമ്പർ 14, ഈഗോ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളവരായിട്ട് കാണുന്നുണ്ട്. പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്. വിത്തിൻ 2 ഡേയ്സ്, ഒരു 2 ദിവസത്തിനുള്ളിൽ എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. Letter number 2, letter K, May month important ആണ്. Letter S, number 1, letter sorry 17, letter L, letter C, N, 29, abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അബ്രോഡ് ആയിരിക്കാം. 27, 29. ഓക്കെ, 29-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫ്ലവേഴ്സ്, ഈ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഫ്ലവേഴ്സിനുണ്ട്. ഓക്കെ, നമ്പർ 19, 7, ലോയർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. 36, medical field, letter N, number 19, number 1, letter P and finally self employee. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.